മിനിസ്റ്റർ, എങ്ങനെയുണ്ട് പൊങ്കാലയൊക്കെ? ഇത്തവണ ഭംഗിയായി തന്നെ നടക്കുകയാണല്ലോ.
പിന്നെ pongala നടത്താൻ ആവശ്യം
നമുക്ക് അങ്ങോട്ട് നടന്നാലോ?
മിനിസ്റ്റർ കുടുംബം നമുക്ക്
അവിടെ കുടുംബത്തിന്റെ അടുത്തേക്ക്.
അത് ശരിയാ, ഇത് നമ്മളെ കുടുംബം പോലെ.
അതെ അതെ അതെ.
എന്താ?
അപ്പൊ ഇവര് ഫസ്റ്റ് ടൈം ആണോ ഭാര്യയും?
അല്ലല്ല, ഒരു ഞാൻ ആദ്യം ഈ സന്ദർശനം നടത്തി തന്നെ ഞാൻ അന്ന് ഈ ദേവസ്വത്തിന്റെ ചുമതല വഹിക്കുന്ന കാലത്താണ് പൊങ്കാലുത്സവത്തിന് ഇരിക്കണം.
ഇരിക്കണം.
ഇതേതാ ഒരുമിച്ച്.
ടീച്ചറുടെ കൂടെ ഇരിക്കാം.
അത് ശരി,
ചേച്ചി, എത്രാമത്തെ തവണയാ ഓർമ്മയിൽ ഈ pongala? എത്രാമത്തെ തവണയെ ഓർമ്മയിൽ എത്രാമത്തെ തവണയാ ഈ pongala അർപ്പിക്കുന്നത്?
ആറാമത്തെ തവണ.
ഇത്തവണ എന്താ പ്രത്യേകത?
ഇത്തവണ കൂടുതൽ പ്രത്യേകതയുണ്ട്. കൂടുതൽ സിദ്ധികൾ ആവശ്യമാണ്. അതുകൊണ്ട് കൂടുതൽ ശക്തിയോടെ പ്രാർത്ഥന അർപ്പിക്കേണ്ടി വരുന്നുണ്ട്.
കഴിഞ്ഞോ? തിളച്ചോ pongala?
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി നിവേദ്യം അർപ്പിക്കാനുള്ള കാത്തിരിപ്പാണ്.
ഓ ഓ
ഇപ്രാവശ്യം എല്ലാവരും ഉണ്ടോ? കുടുംബം എല്ലാവരും മക്കളൊക്കെ
ആ കുടുംബം എൻ്റെ മോനും ഉണ്ട്, അനിയത്തിയുണ്ട്, അമ്മ, വേറെ ആരുമില്ല.
മോന്റെ ഭാര്യയില്ലേ? മോന്റെ ഭാര്യയില്ലേ?
മോൻ്റെ ഭാര്യയുണ്ട്. ഓള് നർത്തകിയാണ്, ഒന്നാം തരം ഭരതനാട്യക്കാരിയാണ്.
ആണല്ലേ? ഓ yes yes yes. അപ്പൊ കുടുംബം എല്ലാവരും കലാകാരന്മാരല്ലേ? പാട്ട്, മന്ത്രിയുടെ പാട്ടുണ്ട്, മകനും മ്യൂസീഷ്യനല്ലേ?
ഓ ഓ മകനും.
അപ്പൊ നർത്തകിയും വന്നു.
ഓ
മിനിസ്റ്റർ, ഈ pongala ദിനത്തിലെ ഒരു രണ്ടുപേരും മുളാമോ? ഓർമ്മ വരുന്ന ഏതാ പാട്ട് നമുക്ക്?
ആ പൊങ്കാലയെ കുറിച്ച് രണ്ടു വാക്ക് പറയണ്ടേ? ഇല്ല.
മിനിസ്റ്റർ ഒരു pongala ദിനമാണല്ലോ. അപ്പൊ ഇന്ന് സ്ത്രീകളെല്ലാവരും ഇങ്ങനെ ആറ്റുകാൽ ദേവിയെ വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചില്ലേ?
ഇന്നലെ ഞങ്ങൾ കുടുംബസമേതം ക്ഷേത്രത്തിൽ പോയിരുന്നു. ഇന്നലെ ക്ഷേത്രത്തിൽ പോയിരുന്നു. ക്ഷേത്രത്തിൽ പോയിരുന്നു. ക്ഷേത്രത്തിൽ പോയി ഭക്തി അതുകൊണ്ട്
ടീച്ചർ പാടുമെന്നാണ് പറയുന്നത്.
ടീച്ചർ എപ്പോഴും മിനിസ്റ്റർ നമ്മളെടുത്ത് പാടാറ്. ടീച്ചർ രണ്ടുപേരും ഇന്ന് pongala കൂടിയാണ്. അപ്പൊ
അല്ല, ഞാൻ പാടും.
ദേവി ശ്രീദേവി
എന്താ ഞാനല്ലേ പാടാന്ന് ഉദ്ദേശിച്ചത്? എന്തൊരു കഷ്ടം.
തേടി വരുന്നു ഞാൻ നിന്റെ വാലയവാതിൽ, തേടി വരുന്നു ഞാൻ. അമ്പല നടയിലും കണ്ടില്ല, പിന്നെ അരയാൽ തറയിലും കണ്ടില്ല. അമ്പല നടയിലും കണ്ടില്ല, പിന്നെ അരയാൽ തറയിലും കണ്ടില്ല. ദാഹിച്ചു മോഹിച്ചു ചൂടാൻ കോർത്തൊരു താമരമാല അണിഞ്ഞില്ല. ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിന്റെ വാലയവാതിൽ തേടി വരുന്നു ഞാൻ.
സാധാരണ പിന്നെ നമുക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ പാട്ടുകളാണ് ആസ്വദിക്കാറ്.
അല്ല, മന്ത്രി പറഞ്ഞു ഞാൻ പാടാനിരുന്ന സമയത്ത് ഞാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുമ്പോൾ വൈഫിനെ കൊണ്ട് പാടിപ്പിച്ച് ശരിയല്ലെന്ന്.
പക്ഷെ ഞാൻ
അപ്പൊ മന്ത്രിക്ക് പരിഭവം മാറ്റാൻ പാടാം.
അതേ വഴിയല്ലാതെ വേറെ ഞാൻ ഇന്ന്
ആ മിനിസ്റ്റർ പാടാൻ ഉദ്ദേശിച്ച വരിയാണ് ടീച്ചർ പാടിയത്.
അത് ഞാൻ അതുകൊണ്ട് വേറെ ഭക്തിഗാനം മോളെ.
ആ ഒരു രണ്ടുപേര് പാടാം. ഈ ഫോണൊന്ന് നമുക്ക് പഠിച്ചേക്കാം.
ദേവി അതുകൊണ്ട് ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ തേടി വരുന്നു ഞാൻ.
ആ
ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ തേടി വരുന്നു ഞാൻ. അമ്പല നടയിലും കണ്ടില്ല നിന്നെ അരയാൽ തറയിലും കണ്ടില്ല. അമ്പല നടയിലും കണ്ടില്ല നിന്നെ അരയാൽ തറയിലും കണ്ടില്ല. ആശമവനത്തിലും അന്തപ്പുരത്തിലും അല്ലിപ്പൂങ്കാവിലും കണ്ടില്ല. ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ തേടി വരുന്നു ഞാൻ, തേടി വരുന്നു ഞാൻ.
ഇത്രയൊക്കെ കയ്യെ വെച്ചിട്ടായിരുന്നല്ലേ?
അതെ.
അല്ലേ? ഇങ്ങനെ ഇത്ര അടിപൊളിയായിട്ട് പാടുമല്ലേ?
ആ പാട്
ടീച്ചർക്കറിയാമായിരുന്നു, ഞങ്ങൾക്ക് ഇപ്പോഴാ മനസ്സിലാവുന്നത്.
സ്റ്റേജിൽ പാടും, നിയമസഭയില്.
ആണല്ലേ?
നിയമസഭയിൽ പാടും.
അതിൽ എന്തെല്ലാം ചെയ്യേണ്ടത്?
ശരി, മന്ത്രിയുടെയും കുടുംബത്തിന്റെയും ഗാനാർച്ചന എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം.
എല്ലാവരും കലാകാരന്മാർ.
റോഷിയും റഹീസും പൊങ്കാല നിവേദിക്കാനെത്തിയ പ്രമുഖരെ തേടിയുള്ള യാത്ര തുടരുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ.